ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ പ്രമുഖനായിരുന്ന സി എസ് നാരായണൻ നായർ വിടവാങ്ങിയിട്ട് നാല് വർഷം. കോതമംഗലത്ത് സി എസ് അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാടി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പതിമൂന്നിന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരിക്കെയാണ് ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ പ്രമുഖനായിരുന്ന സി എസ് നാരായണൻ നായർ വിടവാങ്ങിയത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ എ ഐ എസ് എഫിലൂടെയാണ് സി എസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന നാരായണൻ നായർ പൊതുപ്രവർത്തനത്തിലേക്ക് കടന്നുവന്നത്. പിന്നീട് നിരവധി ട്രേഡ് യൂണിയൻ ഭാരവാഹിയായി. പൂർണ്ണസമയ രാഷ്ട്രീയ പൊതുപ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി. ഏതു വിഷയത്തിലും വെട്ടിത്തുറന്ന അഭിപ്രായം പറയുന്ന പ്രകൃതക്കാരനായിരുന്ന സി എസ് ജാടകളില്ലാത്ത രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ പതിറ്റാണ്ടുകളായി ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. സി പി ഐ കോതമംഗലം മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയായും എ ഐ ടി യു C മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. കോതമംഗലം നഗരസഭാംഗം, കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം, കുത്തുകുഴി പാലുൽപാദന സഹകരണ സംഘത്തിന്റെ ദീർഘകാല പ്രസിഡന്റ് തുടങ്ങിയ നിരവധി സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ കോതമംഗലത്ത് നടക്കുന്ന സി പി ഐ എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ നടത്തിയ സി എസ് അനുസ്മരണ ചടങ്ങ് സംസ്ഥാന കൌൺസിൽ അംഗം അജിത് കോളാടി ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റുകാരന്റെ ആത്മരോഷം ഉയർന്നു പോകു പൊന്തേണ്ടത് അനീതി കണ്ടാലാണ്, അധർമ്മം കണ്ടാലാണ്. മഹാത്മാവിന്റെ ആത്മകഥ വായിച്ചാൽ അതിൽ പറയും ഗാന്ധിജി, അനീതി കണ്ടാൽ തള്ളവിരൽ മുതൽ മസ്തിഷ്കം വരെ അരിശം തുളച്ചു കയറണം. ഇടയ്ക്കിടയ്ക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സമര നിയമങ്ങളെ ലംഘിക്കും ഗാന്ധിജി. അപ്പൊ സരോജിനി നായിഡു ചോദിക്കും ഗാന്ധിജിയോട്, മഹാത്മാവ് എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഗവൺമെന്റ് ഉണ്ടാക്കുന്ന നിയമങ്ങളെ ലംഘിക്കാൻ നിൽക്കുന്നത്? അപ്പൊ ഗാന്ധിജിയുടെ സുപ്രസിദ്ധമായ മറുപടിയുണ്ട്, നിയമം മനുഷ്യന് വേണ്ടിയിട്ട, മനുഷ്യനല്ലാത്ത നിയമം വന്നാൽ ലംഘിച്ചേക്കണം. ആ പാഠം പഠിക്കേണ്ടതാണ് നമ്മൾ. മനുഷ്യൻ അനുകൂലമല്ലാത്ത നിയമത്തിനെ ലംഘിക്കാൻ പറഞ്ഞത് ഈ രാഷ്ട്രത്തിന്റെ രാഷ്ട്രപിതാവാണ്. അങ്ങനെയാ സ്വാതന്ത്ര്യ സമരം മുന്നോട്ട് പോയത്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഭൂജന്മിത്വത്തിനെതിരായി, നാടുവാഴിത്തത്തിനെതിരായി, ഭൂജന്മിത്ത നാടുവാഴിത്ത സംയുക്ത സഖ്യത്തിന്റെ ചൂഷണങ്ങൾക്കെതിരായി വ്യത്യസ്ത പ്രദേശങ്ങളിൽ പഞ്ചാബിൽ, ആന്ധ്രയിൽ, തമിഴ്നാട്ടിൽ, ബീഹാറിൽ, ബംഗാളിലൊക്കെ സമരങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ യുവാക്കൾ ധാരാളം പങ്കെടുക്കുന്നുണ്ട്. ഇപ്പൊ ഗാന്ധി സ്വീകരിച്ച മാർഗം അഹിംസയും ധർമ്മവുമാണ്. ആയുധമെടുക്കരുത് എന്ന് ഗാന്ധിജി പറഞ്ഞു. അങ്ങനെയാണ് തൊള്ളായിരത്തി പത്തൊമ്പതിൽ ചൗരി ചൗര എന്ന് പറയുന്ന വലിയൊരു സംഭവം ഉണ്ടാകുന്നത്. കർഷകരെ ആക്രമിച്ച് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയപ്പോൾ ആ പോലീസ് സ്റ്റേഷൻ ജനങ്ങൾ കത്തിച്ചു. രണ്ട് മൂന്ന് പോലീസുകാർ മരിച്ചു വീണു. ഗാന്ധിജി രോഷാകുലനായി. സമരം ഹിംസയുടെ ഭാഗത്തിലേക്ക് പോകാൻ പാടില്ല, അഹിംസയാണ് ഉപയോഗിക്കേണ്ടത്.
Kothamangalam local secretary advocate Martin Sunny ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൌൺസിൽ അംഗം P K Rajesh S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തമ്മ പയസ്, ജില്ലാ കൌൺസിൽ അംഗങ്ങളായ M S George, M B Joseph, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് ജ്യോതികുമാർ, സി എസിന്റെ സഹോദരൻ സി എസ് രാജു തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി സ്വാഗതവും സെക്രട്ടേറിയറ്റ് അംഗം എം കെ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News desk, K C V News.